ടീം ഇന്ത്യയുടെ ഓസീസ് പര്യടനം പുരോഗമിക്കുന്നതിനിടെ സ്ക്വാഡിൽ വമ്പൻ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആതിഥേയർ. പരിക്കേറ്റ് പുറത്തായിരുന്ന വെടിക്കെട്ട് ബാറ്റർ ഗ്ലെൻ മാക്സ്വെല്ലിന്റെ തിരിച്ചുവരവാണ് ഇതിൽ ശ്രദ്ധേയം. ഈ മാസം ഒടുവിൽ തുടങ്ങാനിരിക്കുന്ന ട്വന്റി ട്വന്റി പരമ്പരയ്ക്കാണ് Maxwell തിരിച്ചെത്തുക. ആഷസിന് മുന്നോടിയായി വരുന്ന പരമ്പരയിൽ വെസ്റ്റേൺ ഓസ്ട്രേലിയൻ യുവ പേസർ മഹ്ലി ബിയേഡ്മാൻ അരങ്ങേറിയേക്കുമെന്നും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. സെപ്റ്റംബറിൽ ന്യൂസിലാൻഡിനെതിരെ നടന്ന ട്വന്റി ട്വന്റി പരമ്പരയ്ക്കിടെ പരിശീലന വേളയിലാണ് മാക്സ്വെല്ലിന് പരിക്കേറ്റത്. ഇന്ത്യക്കെതിരെ അവസാന മൂന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങളിലാകും താരം കളത്തിലിറങ്ങുക. നവംബർ ഇരുപത്തിയൊന്നിന് ഇംഗ്ലണ്ടിനെതിരെ ആരംഭിക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പെന്ന നിലയിൽ Marnus Labuschagne, Josh Hazlewood, Sean Abbott എന്നിവരോട് ഷെഫീൽഡ് ഷീൽഡ് മത്സരങ്ങളിൽ കളിക്കാൻ ക്രിക്കറ്റ് ഓസ്ട്രേലിയ നിർദ്ദേശിച്ചിട്ടുണ്ട്. മാക്സ്വെല്ലിനു പുറമെ ബെൻ ഡാർഷുയിസ്, ജോൺ ഫിലിപ്പ്, മഹ്ലി ബിയേഡ്മാൻ എന്നിവരെയും ട്വന്റി ട്വന്റി പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്തി. ശനിയാഴ്ച സിഡ്നിയിൽ നടക്കുന്ന അവസാന ഏകദിനത്തിനു മുമ്പായി ലബുഷെയ്നു പകരം ജാക്ക് എഡ്വേർഡ്സിനെ ഉൾപ്പെടുത്തി. ഇരുപത്തിയൊമ്പതിന് കാൻബറയിലാണ് ഇന്ത്യ ഓസ്ട്രേലിയ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം. ആകെ അഞ്ച് മത്സരങ്ങളാണ് പരമ്പരയിലുള്ളത്.